ഹായ് ഫ്രണ്ട്സ്, വെളുത്തുള്ളി നമ്മൾ ദിവസവും ഭക്ഷണത്തിലെല്ലാം ഉൾപ്പെടുത്തി കഴിക്കാറുണ്ട്. എന്നാലും തന്നെ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന വലിയ പല പ്രശ്നങ്ങളെയും തരണം ചെയ്യാനായിട്ട് ഈ ഒരു ചെറിയ വെളുത്തുള്ളി കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഒരേ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഇതുപോലെ ഞാൻ ചെറിയൊരു ഉരലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് രണ്ട് ഗ്രാമ്പു, രണ്ട് കുരുമുളക്, രണ്ടെണ്ണം വീതട്ടേ എടുത്തിട്ടുള്ളൂ, ഒരുപാട് എടുത്തിട്ടില്ല. എന്നിട്ട് ഈ വെളുത്തുള്ളീൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് കല്ലുപ്പാണ്. കല്ലുപ്പ് ഒരേ ഒരു കല്ലേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് ഉപ്പ് വേണ്ട, ഒരേ ഒരു കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ ഇടിച്ചിട്ടിരുന്നാൽ പെട്ടെന്ന് തന്നെ ഒരു പേസ്റ്റ് രൂപത്തിലായി മാറും. കണ്ടോ, നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ ഗ്രാമ്പൊക്കെ ഒന്ന് നന്നായിട്ട് അരയണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഈ കല്ലുപ്പും ഒക്കെ ചേർത്ത് അരയ്ക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ കണ്ടോ, ഞാനൊരു സ്പൂൺ വെച്ചെടുക്കുമ്പോൾ നമുക്ക് അത്രയധികം കുറഞ്ഞൊരു ക്വാണ്ടിറ്റിയിലേ ഉണ്ടാവുള്ളൂ ഇതെല്ലാം കൂടി അരച്ചെടുത്ത് കഴിഞ്ഞാൽ. ഈ അരച്ചെടുത്തിട്ടുള്ളൊരു ഈ കൂട്ട് ഒരു ഒറ്റമൂലിയാണ്. നമുക്ക് പല്ലെല്ലാം കേട് വന്നിട്ടുണ്ടാവുന്നൊരു വേദന ഉണ്ടാവില്ലേ, ആ വേദനേനെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു മിക്സ് സഹായിക്കും. അപ്പോൾ ഈ വേദനയുള്ള ഭാഗത്ത് പല്ലിൽ ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേദന മാറുന്നതായിട്ട് അനുഭവപ്പെടും. അപ്പോൾ അതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രയോജനമുള്ള ഒന്നാണ്. അതിനായിട്ട് വേണ്ടത് രണ്ടേ രണ്ട് വെളുത്തുള്ളി. ഒരുപാട് വെളുത്തുള്ളി വേണ്ട, ഒന്നോ ഈ ഒരു സൈസിലുള്ളതാണെന്നുണ്ടെങ്കിൽ രണ്ട് വെളുത്തുള്ളി. പിന്നെ ചെറുതൊക്കെയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് ചതയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. അതൊന്ന് എന്താ വെളുത്തുള്ളി ഒന്ന് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുന്നേ ഉള്ളൂ, ഒരുപാട് ഇടിച്ച് പേസ്റ്റാക്കുന്നില്ല. എന്നിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചതച്ച വെളുത്തുള്ളിയിലേക്ക് നമുക്ക് നമ്മൾ ഏത് വെള്ളമാണോ കുടിക്കുന്നത് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ചെയ്ത് വെക്കേണ്ടത് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു പിങ്ക് കളർ കാണുന്നത് നമ്മൾ ദാഹശമനം ഇട്ട് തിളപ്പിച്ച വെള്ളമായതുകൊണ്ടാണ്, പതിമുഖവും രാമച്ചമൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ വന്നിട്ടുള്ളത്. ഇനി തൊട്ടടുത്ത ദിവസം രാവിലെ നമ്മൾ ഉണർന്ന ഉടനെ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ഫസ്റ്റ് കുടിക്കുക ഈ വെള്ളം കേട്ടോ. ഈ വെള്ളം കുടിക്കുക. അപ്പം നമ്മളിപ്പോൾ വെളുത്തുള്ളീൻ്റെ ഇതൊക്കെ ഇട്ട് കാരണം ആ കളറൊന്ന് മാറിയിട്ടുണ്ട്. ആ പിങ്ക് കളർ നാച്ചുറലായിട്ടുള്ള ഒരു പിങ്കായിരുന്നല്ലോ, അത് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് നമ്മൾ ഒരു ദിവസം കുടിച്ചു അല്ലെങ്കിൽ രണ്ട് ദിവസം കുടിച്ചു വെച്ചിട്ട് മാറ്റം വരില്ല. പക്ഷെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇതൊരു ഭാഗമാക്കി മാറ്റാം. നമുക്ക് രാത്രി ഇത് വന്ന് ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളി എടുത്ത് വെള്ളത്തിലിടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് രാവിലെയും അത് വെറും വയറ്റിൽ കുടിക്കുകയും ചെയ്യാം. അപ്പോൾ കഴിക്കാനും ഒട്ടും ടേസ്റ്റിൽ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള ടേസ്റ്റും അല്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ദിവസവും കുടിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ദിവസവും ഒരു ശീലമാക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ബി പി നോർമലാക്കി നിർത്താൻ ഇത് നല്ലൊരു ഹെൽപ്പാണ്. പിന്നെ അതോടൊപ്പം തന്നെ കിഡ്നിയുടെ ആരോഗ്യത്തിനും ഈ ഒരു വെള്ളം കുടിക്കുന്നതുകൊണ്ട് നല്ലതാണ്.
അടുത്ത ടിപ്സ് നോക്കാം. രണ്ടേ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ടാണ് കേട്ടോ ഉടച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കുക. ഗ്ലാസ് വെച്ച് അമർത്തുന്ന സമയത്തിന് നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നിട്ട് ഇത് വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ചതച്ചെടുത്തിട്ടുള്ള ഈ വെളുത്തുള്ളിയിലേക്ക് നമുക്ക് ഈ ചേർത്തുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനേക്കാളും കുറച്ച് അളവ് കുറച്ചിട്ട് നമ്മൾ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. ഈ ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂണിനേക്കാളും കുറവ് അളവിൽ ചേർത്തി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാട്ടിലും കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കാൽവിരലുകളിലോ അല്ലെങ്കിൽ കൈകളിലോ ഒക്കെ ഉണ്ടാകുന്ന വിരലിലൊക്കെ ഉണ്ടാകുന്ന കുഴിനഖത്തിനുള്ള ഒരു പ്രതിവിധിയാണ് കേട്ടോ. അത്ര എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. നമ്മൾ കുഴിനഖമൊക്കെ പെട്ടെന്ന് മാറാനും അതിൽ നിന്നുണ്ടാകുന്ന അസഹ്യമായ വേദന ഉണ്ടാവില്ല, ആ വേദനേനെ ഇല്ലാതാക്കാനും ഈ ഒരു മിക്സ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ മിക്സ് ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലൊരു കോട്ടൺ എടുക്കുക. എന്നിട്ട് കോട്ടണിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് എവിടെയാണോ കുഴിനഖം ഉള്ളത് ആ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം, ഇപ്പോൾ ഇത് നനയാത്ത കോട്ടണാണ്, ഇപ്പോൾ നമ്മൾ ഈ ചേർത്തുള്ള മിക്സ് ഒട്ടും തന്നെ നനവില്ല. എന്നിട്ട് ഇങ്ങനെ പഞ്ഞി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു അല്പാൽപമായിട്ട് വെള്ളം ഒറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. ഇത് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യുക. എന്നിട്ട് പിറ്റേ ദിവസം അത് എടുത്ത് മാറ്റുക. അപ്പം നല്ലതുപോലെ വേദന കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. ഒരാഴ്ച ഇതുപോലെ തുടർച്ചയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴിനഖത്തിൻ്റെ വേദന നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. അതിന് മുന്നേ നമുക്ക് അടുക്കളയിലുള്ള പണികളെല്ലാം എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾ ചോപ്പ് ചെയ്തെടുക്കാനുള്ള നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. നമുക്ക് ഒരുപാട് സമയം ചിലവാക്കുന്നത് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നതിലല്ലേ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ഒരു ഇലക്ട്രിസിറ്റീൻ്റെ ആവശ്യമില്ലാതെ ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് വെജിറ്റബിളൊക്കെ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെയധികം സിമ്പിളാണ്. നമുക്ക് കുട്ടികൾക്ക് പോലും വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഈസിയാണ്, അത്രയും സിമ്പിളാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത് നമുക്ക് ഈസി ആയിട്ടുള്ള ഒന്നാണ്. ടാപ്പ് തുറന്നിട്ട് ടാപ്പിലൊന്ന് ടാപ്പിൻ്റെ വെള്ളത്തിലൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കട്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം ഞാനിതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് ഞാൻ ഈ ഒരു അതിൽ താഴ്ഭാഗത്തുള്ള ആ ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ക്ലോസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഒരു ഇതുണ്ട്, ഒരു ചെറിയൊരു ലോക്കുണ്ട്. ആ ലോക്ക് കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രം, അത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഈ വെളുത്തുള്ളി നല്ല സിമ്പിളായിട്ട് ഇതാ നന്നായിട്ട് ചോപ്പായി കിട്ടിയിട്ടുണ്ട്. നോക്കി നോക്കൂ, കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്ര വലിയ സൈസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉപ്പേരിയൊക്കെ താളിക്കുന്ന സമയത്ത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാനും എളുപ്പമാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഞാനെന്താ ക്യാപ്സിക്കം ക്യാപ്സിക്കം എന്താ സിമ്പിളായിട്ട് വലിയ വലിയ പീസുകളാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ചോപ്പായി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വലിയ പീസ് വേണമെന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്കിത് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും സിമ്പിളാണ്.
ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്ന് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സൈറ്റിനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് ഒരു ജെന്യുവൻ ആയിട്ടുള്ളൊരു സൈറ്റായിട്ടാണ് തോന്നിയത്. നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. കേരളത്തിന് പുറത്തുനിന്നും ഞാൻ ഇത് ഓർഡർ ചെയ്തിട്ടും എനിക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പാക്കിങ്ങോട് കൂടിയിട്ടാണ് അവർ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള വെളുത്തുള്ളി ഇതെടുത്തിട്ട് ഞാനൊരു ചെറിയൊരു ബോട്ടിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളിയിലേക്ക് രണ്ട് ടീസ്പൂൺ തേനാണ് ഒഴിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇനി കുറച്ച് ലെമൺ കേട്ടോ, ചെറിയൊരു പീസിൻ്റെ ലെമണിൻ്റെ ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരാഴ്ച നമ്മളിത് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇത് എന്നിട്ട് ഈ വെളുത്തുള്ളിയോട് കൂടി നമുക്ക് തേനും ലെമണിൻ്റെ ജ്യൂസ് എല്ലാം കൂടി ചേർത്തിട്ട് ഓരോ സ്പൂണ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ടയിലുള്ള കഫവും ഇനി നെഞ്ചിൽ കെട്ടിയിട്ടുള്ള കഫമൊക്കെ പുറത്തേക്ക് വരും. അതേപോലെ തന്നെ കഫക്കെട്ട് ജലദോഷം ഒക്കെ മാറിക്കിട്ടും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഒരേ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചതച്ചതിന് ശേഷം ഞാനിതാ ഇതേപോലത്തെ ഒരു കയ്യിലേക്കായിട്ട് ഇട്ട് കൊടു ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഈ എണ്ണ ഒന്ന് തിളച്ച് വരണം. ഇത് തിളച്ച് വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ചെറിയൊരു പഞ്ഞിയിൽ നമ്മൾ ഈ എണ്ണ മുക്കുക. എന്നിട്ട് നമുക്ക് കുട്ടികൾക്കുണ്ടാവില്ല ചില സമയത്ത് പെട്ടെന്നൊരു ചെവി വേദനയൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്തിട്ട് അവരുടെ ചെവിക്കകത്തേക്ക് രണ്ട് മൂന്ന് തുള്ളി ഒറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ വേദന മാറിക്കിട്ടുന്ന കേട്ടോ. ചെവിയിൽ ഈ നീരിറങ്ങിയത് കാരണമൊക്കെ ഉണ്ടാകുന്ന ചെവി വേദനയെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ ഈ ഒരു മെത്തേഡ് നല്ലതാണ്. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് റംസാൻ കാലത്ത് ഒരുപാട് ജോലി ഉണ്ടാവും. ഈവനിങ് ആയിക്കഴിഞ്ഞാൽ തിരക്ക് പിടിച്ച ജോലിയായിരിക്കും. അതിനിടയിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി. വെളുത്തുള്ളീൻ്റെ അത്ര തന്നെ അളവിൽ ഞാൻ ഇഞ്ചി എടുത്തിട്ടില്ല, കുറച്ച് കമ്മിയാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഞാൻ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ചേർത്ത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ അരച്ചെടുക്കുന്നത് നമുക്കൊരു മാസത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു മാസം മുഴുവൻ ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കേണ്ട ജോലി ഉണ്ടാവില്ല. അതിനായിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് പൊടിയുപ്പാണെങ്കിലും ഓക്കെ കുഴപ്പമില്ല, പക്ഷേ എന്താ കല്ലുപ്പാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ആദ്യം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒന്ന് കറക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തുന്നില്ല കേട്ടോ. അതിന് പകരമായിട്ട് നമ്മളത് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ്. അത് നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കരുത്, നിങ്ങൾ അല്ലാതെ നിങ്ങൾ ഏത് ഓയിൽ എടുത്താലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ. എന്നിട്ട് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തരുത്, വെള്ളം ഇല്ലാണ്ട് വേണം അരയ്ക്കാനായിട്ട്. അതുകൊണ്ട് നല്ല പേസ്റ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വിനീഗർ മറ്റു കാര്യങ്ങളൊന്നും ചേർത്തില്ല. വിനീഗറൊക്കെ ചേർത്തിട്ട് നമ്മൾ കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മുടെ എന്താ പിക്കിളിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വിനീഗർ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് പകരം നമ്മൾ പ്രിസർവേറ്റീവായിട്ട് ഉപ്പും അതേപോലെ തന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് കാരണം ഒരാഴ്ച എന്നല്ല, നമുക്ക് ഒരു മാസം വരെ ഇത് ഇതുപോലെ ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ എന്താ അടുക്കളയിലുള്ള ഒരുപാട് ജോലികൾക്കിടയിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കുന്നതിനുള്ള ജോലി കുറഞ്ഞു കിട്ടും കേട്ടോ. ഇതുപോലെ എന്നിട്ടൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്പൂൺ എടുത്ത് ഒട്ടും തന്നെ നനവില്ലാത്ത സ്പൂൺ വെച്ച് എടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ ആവശ്യം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരയ്ക്കേണ്ട ജോലിയേ വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനായിട്ട് മറന്നു പോകരുത്. അടുത്ത ടിപ്സ് എന്താ നോക്കാം. നമ്മൾ വെളുത്തുള്ളി വാങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അതൊന്ന് എന്താ ഉണങ്ങി പോവാറുണ്ട്. ചിലപ്പോൾ അത് പൂപ്പൽ വരും, അല്ലെങ്കിൽ എന്താ മുളകൾ പൊട്ടും, അതിൽ എന്താ മുള പൊട്ടി വരും, ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വർഷം വരെ ഈ വെളുത്തുള്ളി ഇതുപോലെ ഫ്രഷായിട്ട് സൂക്ഷിക്കാനുള്ള ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു വർഷം വരെ അല്ലെങ്കിൽ ഒന്നിൽ ഒന്നിൽ കൂടുതൽ വർഷം നമുക്കിത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്സാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതിനായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഇതുപോലെ ഓട്ടയൊന്നും ഇല്ലാത്തൊരു കവർ വേണം എടുക്കാനായിട്ട്. എയർ കിടക്കാത്ത രീതിയിലുള്ളൊരു കവറായിരിക്കണം കേട്ടോ. എന്നിട്ട് ഈ കവറിനകത്തേക്ക് എല്ലാ വെളുത്തുള്ളിയും ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അത് വെളുത്തുള്ളി ഇപ്പം എങ്ങനെ വെക്കണം എന്നൊന്നുമില്ല, ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചായപ്പൊടി ഇല്ലേ, ചായപ്പൊടി ഇതിനകത്തേക്ക് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഒരിക്കലും ഇതിനകത്ത് ഫംഗസ് വരാൻ സാധ്യതയില്ല. അതേപോലെ തന്നെ ഇതിന് മുള വരില്ല കേട്ടോ. അപ്പോൾ മുള പൊട്ട് വരില്ല. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി നമുക്ക് ഫ്രഷായിട്ട് ഇതുപോലെ തന്നെ കിട്ടും. ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് ഈ വെളുത്തുള്ളി ഇതിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവും കേട്ടോ. ഫംഗസ് വരില്ല. പിന്നെ ഈ ചിലപ്പോൾ കാണാമല്ലോ ഒരു കറുപ്പ് കളറിലൊരു പൗഡർ പോലെ വരുമല്ലോ, അതൊന്നും വരില്ല ഈ ഒരു ചായപ്പൊടി ഇതിലുണ്ടെങ്കിൽ. എന്നിട്ടിത് നന്നായിട്ട് എയർ കിടക്കാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു ക്ലിപ്പ് ഇട്ടിട്ട് എന്താ ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ അതിനകത്തേക്ക് എയർ കിടക്കില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.